അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, നാം എത്രയോ ഭാഗ്യമുള്ളവരാണ്. നാം ചെയ്തു പോയ തെറ്റുകൾ മാപ്പ് നൽകാൻ അവസരങ്ങളും ദിവസങ്ങളും സമയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ചെറുദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ ചില പ്രവർത്തനങ്ങൾ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ നാം ഭക്ഷണം കഴിച്ചതിന് ശേഷം, അഥവാ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും വിശപ്പ് അടങ്ങാൻ വേണ്ടിയിട്ടുമാണ്. ഓരോ ഭക്ഷണത്തിന് ശേഷവും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്. മഹാനായ സഅലുബ്നു മുആദ് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, വാപ്പയെ തൊട്ടാണ് ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ അക്കല തആമൻ ഫഖാല അൽഹംദുലില്ലാഹി അല്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന ഈ ദിക്ർ നമുക്ക് കാണാണ്ടറിയുന്നതും പരിചയവുമുള്ളതാണ്. ഭക്ഷണത്തിന് ശേഷം ഈ പറഞ്ഞ ദിക്ർ ആരെങ്കിലും ചൊല്ലിയാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ മുൻ ചെയ്തു പോയ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് നാം കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിന് ശേഷവും പാപമോചനമുണ്ട്. ആ പാപങ്ങൾ പൊറുക്കപ്പെടാൻ മുകളിൽ പറഞ്ഞ ദിക്റുകൾ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഇത് ചെല്ലാൻ ശ്രമിക്കുക, മറ്റുള്ള ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതു വലുതുമായ ദോഷങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.